Hello guys, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഒന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നല്ല ചെമ്മാങ്കുട്ടപ്പിനെ വെച്ച് നമുക്ക് നല്ല രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് വേണ്ടതെന്ന് വെച്ചാൽ, അതിക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെളുത്തുള്ളി വേണം, അതുപോലെ നമ്മൾ ഇഞ്ചി, പിന്നെ നമുക്ക് വലിയ ജീരകം, അതുപോലെ നമ്മളെ മല്ലി വേണം, പിന്നെ നമുക്ക് നമ്മളെ ഉലുവ എല്ലാം നുള്ളും ഒരു തരി മതി കേട്ടോ. നമുക്ക് നമ്മൾ മീൻ എത്രയുണ്ടോ അതിനനുസരിച്ചാണ് നമുക്ക് എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം ഒരു മീഡിയം സൈസ് ഫുൾ സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി ഇടാം കേട്ടോ. അതിൽ ചുവന്നുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സബോള ഇട്ടതാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വേപ്പിനിലിട്ട് നമുക്ക് നല്ലപോലെ ഗ്രൈൻഡാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ചെമ്മാൻ നമ്മുടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മസാല ഒക്കെ നമുക്ക് ആഡാക്കണ്ടേ. അപ്പം നമുക്കതിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച നമ്മളെ മസാല അതിലേക്ക് ഇട്ടെടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്നും ഗ്രൈൻഡായി എടുക്കണം, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് അടിഞ്ഞാൽ പോരാ, നല്ല രീതിയിൽ ഒന്ന് ഗ്രൈൻഡായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പൗഡേഴ്സ് നമുക്കതിൽ ആഡ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ മുളകും പൊടിയാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ മുളകും പൊടിയാണ് ഇട്ടിട്ടുള്ളത്. 2 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നിങ്ങൾ നോക്കിയിട്ടിടണം കേട്ടോ, ആവശ്യത്തിന് ഇടണം. ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളകും പൊടി ഇടുക, കാരണം നമ്മൾ ഗ്രൈൻഡ് ചെയ്തത് അത്യാവശ്യത്തിനുണ്ടല്ലോ. അപ്പോൾ മസാല നമുക്ക് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ പൊടികൾ. പിന്നെ നമ്മൾ മീറ്റ് മസാല ഉണ്ടല്ലോ, അതും നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്താ നമ്മൾ ഒരു രീതിയിൽ തന്നെ നമ്മൾ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നും ഒരു ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്തായാലും ഒന്ന് ചേഞ്ച് ആയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, കഴിച്ച് നോക്കണ്ടേ. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഉപ്പാണ് കേട്ടോ. ആവശ്യത്തിനുള്ളത് ഉപ്പിട്ടാൽ. പിന്നെ സുർക്ക, വിനീഗർ നമുക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ, അല്ലെങ്കിൽ വിനീഗർ കേട്ടോ. എന്നിട്ട് നമുക്ക് അതും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എന്താ പറയുക മസാലക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മസാല ഇട്ടിട്ട് ഈ മസാല നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് നല്ല കട്ടി പാടില്ല, കുറച്ച് ലൂസായിട്ടുള്ള കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് നമുക്കിത് വേണ്ടത്. കുറച്ച് എന്താ പറയുക, നമുക്ക് ഇത് എന്താ പറയുക, കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മളെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഞാനിതിൽ ഒഴിച്ചത്. എന്നിട്ട് നമുക്കത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മീനുണ്ടല്ലോ, നമ്മുടെ മീനിലേക്ക് നമുക്കിത് ഓരോ മീനെടുത്തിട്ട് നമുക്കതിലേക്ക് ആഡാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 6 പീസ് മീനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 6 പീസ് മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നമ്മൾ ഓരോ മീനെടുത്തിട്ട് നമുക്ക് അതിൽ നിന്നൊക്കെ നമ്മൾ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ നമുക്ക് മസാല ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ നമുക്കിങ്ങനെ മസാല ഇങ്ങനെ തേച്ചിട്ട് സെറ്റാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിങ്ങനെ സെറ്റാക്കി വെക്കാം. പിന്നെ നമുക്ക് ഇത്രയും നല്ല വലിയ മീനൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അത് നല്ല രീതിയിലേക്ക് തന്നെ നമ്മൾ കഴിക്കാനും നമ്മൾ ശ്രമിക്കുക. കാരണം നല്ല മീൻ, വലിയ വലിയ മീനൊന്നല്ല, എന്ത് സാധനമായാലും നമ്മൾ കഴിക്കുമ്പോൾ അത് നല്ല രീതിയിൽ കഴിക്കാൻ നോക്കുക. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് അതിൽ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഭക്ഷണം നല്ലപോലെ പോവുകയും ചെയ്യും. ചിലപ്പോൾ നമുക്ക് അങ്ങനെ സാധാ മീൻ പൊരിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ചെടുക്കും, എന്നിട്ട് അതവിടെ ഭക്ഷണം കുറച്ചൊക്കെ കഴിക്കണം. പക്ഷെ നമ്മൾ നല്ല ടേസ്റ്റിൽ വേറെ ഓരോരോരോ രീതിയിലേക്ക് പുതിയ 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 രീതിയിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാതെ തന്നെ നമുക്ക് ഭക്ഷണം വയറ് നിറച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മൾ കായം ഫുള്ള് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒരു 10-15 മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെച്ചാൽ നമ്മൾ എന്താ നമ്മൾ മസാല ഒക്കെ അതുമ്പോൾ നല്ലപോലെ പിടിക്കണ്ടേ. അപ്പോൾ നമുക്ക് നമ്മൾ ഉപ്പും നമ്മുടെ പുളി എല്ലാം നമുക്ക് അതിന്മേൽ നല്ലപോലെ പിടിക്കണം ഇല്ലേ. അപ്പോൾ നമുക്കത് ഇനി കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇത് മാറ്റി വെച്ച് നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. മീൻ നല്ല മസാല ഒക്കെ പിടിച്ചിട്ട് നല്ല സെറ്റായിട്ടുണ്ടാവും. കാരണം 10-15 മിനിറ്റോളം ഞാനിപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ. നമ്മൾ മാക്സിമം ഞാൻ വെളിച്ചെണ്ണയാണ് മാക്സിമം യൂസ് ചെയ്യുന്നത്. ഞാൻ ഓയിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇനി ഓയിൽ ഫുൾ യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ ഇങ്ങനെ മീനൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ഓരോ സ്പെഷ്യലായിട്ടൊക്കെ പൊരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ തന്നെ അതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണയുടെ. അതിന് നമുക്കതിലേക്ക് ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് കുറച്ച് വേപ്പിനില ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടും. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിൽ വേപ്പിനില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിൽ നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതുമ്പോൾ മസാല നല്ലപോലെ ഉള്ള പോലെ കാരണം നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് പാനൊന്ന് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, പാനൊന്ന് ഇങ്ങനെ കണ്ട ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് മീൻ അടി പിടിക്കില്ല. ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നമ്മളിങ്ങനെ ആക്കണം കേട്ടോ. അടക്കങ്ങനെ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ നല്ലപോലെ മസാല ഉള്ള കാരണം അത് അടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെയും ഇനി കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇങ്ങനെ പാനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിനി ആവാൻ വേണ്ടിയിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. നല്ല ലോ ഫ്ലെയിമിൽ നമുക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് അതുപോലെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം പോരാ, കുറച്ച് നല്ലപോലെ ഒന്ന് മൊരിയിക്കുകയും വേണം കേട്ടോ. നമുക്ക് മൊരിയിക്കാന്നല്ല, എന്താ പറയുക, ജസ്റ്റ് നല്ല എന്നിട്ട് മീൻ നമുക്ക് കഴിക്കാനുള്ള രീതി. ചിലർ ഹാഫ് വേവിലാണ് മീനൊക്കെ കഴിക്കുക, പക്ഷെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഞങ്ങളുടെ ജസ്റ്റ് ഒന്ന് മീൻ നല്ലപോലെ ഒന്ന് ആവണം. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഇക്കാക്കൊക്കെ ഹാഫ് വേവാണ് ഇഷ്ടം. അതാണ് ഞാൻ പറഞ്ഞത്, ചിലവരൊക്കെ ഹാഫ് വേവ് മീൻ മൊരിയണതും ഒന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് എന്താ ജസ്റ്റ് വെന്ത് കിട്ടിയാൽ മാത്രം പോരാ, നമുക്ക് നല്ല രീതിയിലൊന്ന് കണ്ടോ ഈ രീതിയിലായി കിട്ടണം. ഞാനിപ്പം മറിച്ചിട്ട മീനല്ലേ, ആ രീതിയിലേക്കായിട്ട് വരണം കേട്ടോ. അപ്പം അങ്ങനായിട്ട് ഇങ്ങനത്തെ രീതിയിൽ നമുക്കിത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, നമ്മൾ ഇനിയും ഇതുപോലെ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ അടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ എല്ലാതും മാറ്റി വെച്ചപ്പോൾ ഒരെണ്ണം ബാക്കി, കാരണം ഒരെണ്ണം അധികം ആയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു രീതിയിലേക്കാവണം കേട്ടോ നമ്മൾ മീൻ. ഇനി നമുക്ക് ഞാൻ എൻ്റെ ഫോണൊന്ന് ചെറുതായിട്ടൊരു കോൾ വന്നപ്പോൾ ക്യാമറ ഓഫായി, ഞാൻ ഓണായി എന്നാണ് വിചാരിച്ചപ്പോഴൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കായം ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, നമ്മൾ മീനിക്ക് മാറ്റി വെച്ച, അത് നമുക്ക് ഈ പൊരിച്ച വെളിച്ചെണ്ണ ഇട്ടിട്ട് തന്നെ നമ്മൾ നല്ലപോലെ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നമുക്ക് നല്ല 2-3 മിനിറ്റോളം നമുക്കതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അടി പിടിക്കാണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്മെല്ല് മാറുകയും ചെയ്യും, അതുപോലെ നമ്മൾ ആ കളറും മാറും, ആ പച്ച സ്മെല്ല് മാറും. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ പരിപാടി. അപ്പം നമ്മളെന്താ പറയുക, നമ്മളെ മീൻ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിൽക്കുന്ന പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അച്ചാറും പരിപ്പും ഉണ്ടാക്കിയുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ വെറുതെ പറയണതല്ല, ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് നീ ഉണ്ടാക്കുന്നത് ഇതിൽ പറഞ്ഞതുപോലെ ടേസ്റ്റൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ടേസ്റ്റ് ഉള്ളത് മാത്രം ഞാൻ നിങ്ങളോട് പറയുള്ളൂ, അല്ലാത്തത് ഞാൻ ഇടാറില്ല. അപ്പം ഈ ഒരെണ്ണം അടിപൊളിയാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് മീൻ ഫ്രൈ ചെയ്ത് നോക്കണമെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. Okay, bye.